നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 27/05/2025 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കെന്നാൽ കോട്ടയത്തെ റബ്ബർ വില നോക്കാം. കോട്ടയത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില അവിടെ കുതിച്ച് കയറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ കോട്ടയത്ത് കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപയ്ക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു കൊച്ചിയിൽ നടന്നത്. എന്നാൽ ഒരു 10, 11, 12 മണിയായപ്പോഴത്തേക്ക് റബ്ബർ വില വീണ്ടും കുതിച്ച് കയറിയിരിക്കുകയാണ്. നമുക്ക് എത്രയാണെന്ന് നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ 50 പൈസ മുതൽ 200 രൂപ വരെ വിലയ്ക്കാണ് ഇപ്പോൾ അവിടെ കച്ചവടം നടക്കുന്നത്. RSS 5-ന്റെ വില 197 രൂപ, ലൂസിന്റെ വില 192 രൂപ, ലോട്ടിന്റെ വില 180 രൂപ മുതൽ 185 രൂപ വരെ. ഒട്ടുപാലിന്റെ വില എന്ന് പറയുന്നത് 80% DRC ഒട്ടുപാലിന് 127 രൂപ മുതൽ 132 രൂപ വരെയും, 75% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 119 രൂപ മുതൽ 124 രൂപ വരെയും. ലാറ്റക്സിന്റെ വില 140 രൂപ. ഫീൽഡ് ലാറ്റക്സിന്റെ ഫാക്ടറി വില എന്ന് പറയുന്നത് 210 രൂപയാണ്. ISNR 20-യുടെ വില 173 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന റബ്ബർ വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന റബ്ബർ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനി ഇപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് 690 രൂപയും കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് 670 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 660 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.